നമ്മളിന്ന് ഒരു സിമ്പിളായിട്ടൊരു കോഴിയുടെ കരൾ വെച്ചിട്ട് കറിയാണ് ഉണ്ടാക്കണേ. കറിയല്ല, ഒരു ഡ്രൈ ഫ്രൈ. നമ്മൾ കുരുമുളക് ഇട്ടിട്ട്. ഇപ്പോൾ കാണുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പാനല്ല, ഒരു ജസ്റ്റ് ഒരു കുഞ്ഞൊരു കടായി വെച്ചിട്ടുണ്ട്. നമുക്ക് 1/2 കിലോ കരളാണ് എടുക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കടായിനെ ഒന്ന് ആദ്യം ചൂടാക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം കേട്ടോ. അതെല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കേട്ടാ കറിക്ക് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കി ബാലൻസ് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ച് കൊടുക്കാം. കരൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാൻ ഈ കൂട്ടത്തിലായിരുന്നു കേട്ടോ. ഞാനും അങ്ങനെ കഴിച്ചോടുന്നില്ല. ഞാൻ ഉണ്ടാക്കി കൊടുക്കും, പക്ഷെ ഞാൻ കഴിച്ചോടുന്നില്ല. ഒരു വട്ടം ഞാൻ കുരുമുളകൊക്കെ ഇട്ട് നല്ല ഡ്രൈ ഫ്രൈ ചെയ്തപ്പോൾ എനിക്കിഷ്ടമായി, നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കഴിക്കാത്ത ആൾക്കാരായാലും കഴിക്കും. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമ്മളിനി ഇതിൽ കടുക് വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും നമ്മളിതിൽ ചേർക്കണില്ല. നമ്മൾ നേരിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇടാം. പേസ്റ്റ് അല്ല, ഞാനിപ്പോൾ ചതച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ചതവ് നമുക്ക് ഇതിലേക്ക് ഇടാം. കറിവേപ്പിൻ്റെ ഇല ലാസ്റ്റ് ഇട്ടാൽ മതിട്ടാ, അല്ലെങ്കിൽ കറിവേപ്പിൻ്റെ ഇല പൊട്ടിത്തെറിക്കുക. അപ്പോൾ ഞാനിവിടെ നോക്കിയാൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പൊട്ടിത്തെറിക്കലുണ്ടാവും. നമുക്കിനി ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അതിന് പച്ചമണം ഒന്ന് മാറണ വരെ, അല്ലാണ്ട് വല്ലാണ്ട് ഇതിനെ ഡ്രൈ ആക്കി എടുക്കണ്ട. നമുക്കിതിൻ്റെ പച്ചമണം മാറണ വരെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നോക്കിയാൽ അത്യാവശ്യം ഒന്ന് വാടിയിട്ടുണ്ട്. വല്ലാണ്ട് വാടണ്ട. ഇതിലേക്ക് ഒരു മീഡിയം സവാള, ഒരു ചെറിയൊരു സവാളയായിട്ട് എടുത്തുള്ളത്. ശരിക്കും പറഞ്ഞാൽ സവാള ഇട്ടില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ലേശം ഒരു ഗ്രേവി പോലെ ആക്കണുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സവാള ഇടുന്നത്. ഈ സവാള ഒന്ന് വാടിയാൽ മതി, അധികം ബ്രൗൺ കളറൊന്നും ആവണ്ട. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വാടാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കണില്ല. ഞാൻ എന്തായാലും ആ കരളിടുമ്പോൾ ആ കരളിൽ പിടിക്കണ്ട ഉപ്പ്, അപ്പോൾ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ സവാള നേരത്തെ ഇട്ടുണ്ടായില്ലേ, അതൊക്കെ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കണത് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. സാധാ ചുവന്ന മുളക് പൊടി ഇടുന്നില്ല. കളർ വേണ്ടവർക്ക് കാശ്മീരി ചില്ലി ഇടാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇതിൽ മെയിൻ കോൺസെൻട്രേറ്റ് ചെയ്യണത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് ഇട്ടിട്ട് കരൾ വരട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ഇടാം. ഇപ്പോൾ നോക്കിയാൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച് മതി. അതുപോലെ തന്നെ കുറച്ച് തന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. നമുക്ക് ചിക്കൻ്റെ കരൾ എത്ര എടുക്കണോ അത്ര ക്വാണ്ടിറ്റിയിൽ നമുക്ക് മസാലപ്പൊടികൾ എടുക്കാം കേട്ടോ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു 1/2 കിലോ അല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് മതി. അല്ലെങ്കിൽ മസാലകളുടെ ഒരു ചൊവ, ഒരു കുത്തൊക്കെ കൂടുതലായിട്ട് വന്ന് നിൽക്കും. അത് എത്ര മസാല നമ്മൾ മൂത്ത് കഴിഞ്ഞാലും. അപ്പം നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഞാൻ മുളകും പൊടി ഇടുന്നില്ലല്ലോ, അതിന് പകരം നോക്കി ഞാൻ കുരുമുളക് പൊടി നോക്കിയാൽ ഒരു ടീസ്പൂണ്, ഒരു വലിയ ടീസ്പൂൺ ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കനല്ല ചിക്കൻ്റെ കരളിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഇടാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇടാം. ഇപ്പോൾ പൊടികൾ വരുമ്പോഴേ അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കരൾ നമുക്ക് ഇതിലേക്ക് ഇടാം. ഇതൊന്ന് ഇതിലേക്ക് ഇടാം. അപ്പം ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടാ. ഇതിൽ ഓൾറെഡി കുറച്ച് വെള്ളം ഇറങ്ങി വരും. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഉപ്പിടുന്നുണ്ട്, ഉപ്പുണ്ടാവും. നമുക്ക് നന്നായിട്ടിത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ലോ ഫ്ലെയിമിൽ നമുക്കിതിനെ അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ തന്നെയല്ലേ നമ്മുടെ ചിക്കൻ്റെ പാർട്സിൽ നിന്നൊക്കെ അത്യാവശ്യം ഓയിൽ ഇറങ്ങും. അപ്പോൾ ഓയിലൊക്കെ ആയിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യുമ്പോഴേ നല്ലൊരു ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യും, നല്ലൊരു മൊരിഞ്ഞൊരു ഫീൽ ഉണ്ടാവും. പിന്നെ നമ്മൾ അധികം ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ വെള്ളം മാക്സിമം ഒഴിക്കാണ്ടിരിക്കാൻ നല്ലത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്നും കൂടി മൂടി വെച്ചിട്ട് ഇത്തിരി കൂടി നേരം വേവിക്കാം. ഇവിടെ അത്യാവശ്യം നോക്കിയാൽ ഒന്ന് കുക്കായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഇത് കുറച്ച് ഭാഗം ഈ സമയം നമുക്ക് കുറച്ച് തക്കാളി ഞാൻ ഇതിലിട്ടില്ലല്ലോ, അതിന് പകരം ഞാൻ ടൊമാറ്റോ സോസ് കേട്ടോ ഒഴിക്കണം. ഒരു ലേശം സോസ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അധികം വേണ്ട, കുറച്ച് മതി കേട്ടോ. ഇത് ഞാനിവിടെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പിള്ളേരൊക്കെ പുറത്തേക്ക് ഓടി. ഇത് അത്യാവശ്യം തുമ്മൽ വരും, നമ്മൾ കുരുമുളക് പൊടിയൊക്കെ അല്ലേ ഇട്ടിട്ടുള്ളത്. അപ്പം അതിൻ്റെ ചെറുതായിട്ട് പിള്ളേർക്ക് ചുമ വന്നപ്പോൾ അവരെ ഏട്ടൻ പുറത്ത് കൊണ്ടുപോയിട്ടാ. അപ്പം നോക്കിയേ, അത്യാവശ്യം നല്ലൊരു കുറുകലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ലേശം കൂടി നമുക്ക് കുരുമുളക് പൊടി ഇടാം. അപ്പൊ ചിലവർക്ക് കുരുമുളക് പൊടി നല്ല ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് കുരുമുളക് പൊടി ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടില്ലെങ്കിൽ സാധാ മുളകും പൊടി ഇടാം. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുമുളകാട്ടാ. അപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റണവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുണ്ടാക്കി കഴിഞ്ഞാലേ കഴിക്കാത്തവർ വരെ കഴിച്ചു പോവും. അത്ര നല്ല യമ്മി യമ്മി ടേസ്റ്റ് എന്ന് പറയില്ലേ, അതേപോലത്തെ ടേസ്റ്റാട്ടാ. അപ്പൊ ഇനി നമുക്കൊന്നും കൂടി ഇത് അടച്ചു വേവിച്ച് വേവിക്കാം. ഇനി ഞാൻ കുരുമുളക് പൊടി ഒന്നും ഇടുന്നില്ല കേട്ടാ. ഇപ്പൊ നമ്മുടെ പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എരിവ് തന്നെ ഇതിലിപ്പോൾ ധാരാളമായിട്ടുണ്ടാവും. നമുക്കിനി ഇതിനെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് വരട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിക്കട്ടെ കേട്ടോ. ഈ മസാലകളൊക്കെ നമ്മുടെ ഈ ചിക്കൻ്റെ പാർട്സിലൊക്കെ ഒന്ന് പിടിക്കണം. അതുവരെ ലോ ഫ്ലെയിമിൽ നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം.
നമ്മുടെ കരൾ നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനെ തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പം നമുക്കിതിൽ ഫ്ലെയിം കൂട്ടി വയ്ക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അടി കരിയൊന്നുമില്ല, അത്യാവശ്യം ഓയിലും കാര്യങ്ങളും ഉണ്ടല്ലോ. നമുക്കിതിനൊന്ന് വരട്ടിയെടുക്കാം. നമ്മൾ ഇത്ര അധികം ഓയിൽ ഒഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. എന്നാൽ ആ ചിക്കൻ്റെ പാർട്സിൽ നിന്ന് ഇറങ്ങുന്നതാണ് ഈ ഓയിലൊക്കെ. അതിൽ നെയ്യ് ഉണ്ടായിരുന്നല്ലോ, ആ നെയ്യിന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഓയിലൊക്കെ ഒഴിക്കുമ്പോൾ ഓയിൽ ഇഷ്ടമില്ലാത്തവരൊക്കെ കുറച്ചൊഴിച്ചാൽ മതി. അപ്പോൾ നമുക്കിനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കാം. ഞാൻ ആദ്യമൊക്കെ കുറച്ച് ഗ്രേവി ആക്കാന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടൻ പറയുന്നുണ്ട് കുരുമുളക് ഇട്ടിട്ടല്ലേ ചെയ്യണേ, അപ്പം അധികം ഗ്രേവി വേണ്ട, ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ ഇഷ്ടാട്ടാ ഇവരിവിടെ കഴിക്കും. ഞാനും കഴിച്ചു തുടങ്ങിയതാട്ടാ. ഞാൻ ഇതൊന്നും കഴിച്ചു തുടങ്ങിയില്ല, പിന്നെ ഞാൻ കഴിച്ചു തുടങ്ങി. സംഭവം ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നോക്കിയേ, നമ്മുടെ കരൾ ഡ്രൈ ഫ്രൈ എന്നൊന്നും പറയാൻ പറ്റില്ല, കുരുമുളക് ഇട്ടിട്ടുള്ള ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് അടിക്കുന്ന ചേട്ടന്മാർക്കൊക്കെ ഇല്ലേ, അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്തോളോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കുട്ടിപ്പട്ടാളം ദേ വരി വരിയായിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ഇഷ്ടാട്ടാ. അപ്പൊ ഞാൻ അവർക്കൊന്ന് കൊടുത്തു നോക്കട്ടെ, ഇതൊന്ന് ചൂടാറിയിട്ട് അവർക്ക് കൊടുത്തു നോക്കട്ടെ. അപ്പൊ കണ്ടില്ലേ, നമ്മുടെ കരൾ കറി, കരൾ കറി എന്ന് പറയാൻ പറ്റില്ല, കരള് ഫ്രൈ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഓയിൽ കണ്ട് നിങ്ങൾ പേടിക്കരുത് കേട്ടാ, ഇത് നമ്മുടെ ചിക്കൻ്റെ നെയ്യാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ ഞാനിത് അവർക്ക് കൊടുക്കണേ എങ്ങനെയാന്ന് ഞാൻ പറയാം. ചൂടുണ്ട് കേട്ടാ, ചൂട് ആറിയിട്ട് തിന്നാം. അവിടെ മേശാമേൽ കൊണ്ട് വെച്ചിട്ട് കഴിച്ചോട്ടാ. അപ്പോ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി വന്നിട്ട് ഞാനിരുന്നു. അപ്പൊ ഞാൻ കൂടി കഴിച്ചു നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് ആദ്യം അപ്പുന് കൊടുക്കാം, വാ വാ അങ്ങോട്ട് പോയി കൊടുക്കാം, അപ്പുറത്തേക്ക് കൊടുക്കാം. വാവയ്ക്ക് കിട്ടിയിട്ടില്ല.
സൂപ്പറായി.
അവർക്ക് ഇഷ്ടാ, അവർക്ക് ഇങ്ങനെ കറി വെച്ച് കൊടുക്കണ നല്ല ഇഷ്ടാട്ടാ. അപ്പോ ഞാൻ കഴിച്ചോക്കട്ടെ. സൂപ്പർ ആയിട്ടുണ്ട്. നമ്മുടെ വേറെ പൊടികൾ എന്ന് പറയാൻ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ലല്ലോ, കുരുമുളക് പൊടി തന്നെയല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ആ കുരുമുളക് പൊടിയുടെ ഫ്ലേവർ മുന്നോട്ട് നിൽക്കുന്ന കാരണം ഡ്രൈ ഫ്രൈ, കുരുമുളക് ഡ്രൈ ഫ്രൈ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോഴേക്കും ഞങ്ങൾ ഇതൊന്ന് കഴിച്ചു തീർക്കട്ടെ. ബൈ.
ബൈ.